കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പം ഞാൻ തിരിച്ച് നാട്ടിലെത്തിയിരിക്കുന്നു. ദുബായിൽ നിന്ന് ഇന്ന് രാവിലെ മൂന്ന് പതിനഞ്ചിന് നാട്ടിലെത്തി. എന്നാലിപ്പോൾ നല്ല ഉറക്കമായിരുന്നു. എന്നാലും ഉറങ്ങാനൊന്നും പറ്റുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്ക് തന്നെയാണ്. ഇന്ന് തന്നെ ഒരുപാട് പേര് നാട്ടിൽ വരുമ്പോൾ നാട്ടിൽ ഇനി ഒരുപാട് പേരുടെ കാര്യങ്ങൾ നോക്കാനുണ്ട്. അത് വേറൊരു കാര്യം. അപ്പോൾ തിരക്കിന് കുറവൊന്നുമില്ല, തിരക്കോട് തിരക്ക് തന്നെയാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. എങ്കിലും എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് എന്നെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നോക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്നെ ആശ്രയിച്ച് മാത്രം, എന്റെ അഡ്വൈസ് മാത്രം വാങ്ങി ഓരോ കാര്യങ്ങൾ ചെയ്യണവരുണ്ട്. അപ്പോൾ അവർ ഞാൻ ഇവിടെ നിന്ന് ദുബായിലേക്ക് പോകുമ്പോൾ അവർക്ക് വെപ്രാളം തുടങ്ങും. തിരിച്ച് ഞാൻ നാട്ടിൽ വരുമ്പോഴാണ് അവർക്ക് സന്തോഷം തോന്നുന്നത്. അപ്പോൾ ഇത് അവരുടെ ഒരു ഇതാ മനോ മനസ്സിന്റെ ഒരു രീതിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ ഇവിടെ എത്തിയപ്പോൾ ഒരുപാട് പേര് എന്നെ വിളിച്ചു, നമ്മുടെ സാർ ഇവിടെ എത്തിയല്ലോ, ഇനി ഞങ്ങൾക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാം. ഇതൊക്കെ അവരുടെ ഒരു സ്നേഹം, അല്ലെങ്കിൽ അവരുടെ ഒരു വിശ്വാസം, അവരുടെ അനുഭവത്തിലൂടെ അവർ തിരിച്ചറിഞ്ഞ ഒരു വിശ്വാസം. അപ്പം ഞാനത് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഇത് ആസ്ട്രോ ഡയഗ്നോസിസ് എന്ന് പറഞ്ഞ് നമുക്കൊരു ഇതുണ്ട്. ഇപ്പം നാടി പിടിച്ചുകൊണ്ട് നമ്മൾ സർവ്വ രോഗങ്ങളും പറയും. ശരീരത്തിൽ ക്യാൻസർ ഉണ്ടെങ്കിൽ അതുവരെ പറയാൻ പറ്റും. നമ്മുടെ ആചാര്യന്മാർ പകർന്നു തന്ന അറിവുകൾ തന്നെയാണ് എത്രയോ പേർക്ക് ആഹാരത്തിലൂടെ, ആഹാരം കഴിച്ചുകൊണ്ട് നമ്മളെ രോഗം മാറ്റാം. അങ്ങനെ ഒരു ഇതുണ്ട്. നമ്മുടെ ശരീരത്തിന് വേണ്ട വൈറ്റാമിനുകളെ ക്രമീകരിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ രോഗം മാറ്റാം. അപ്പം ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ആചാര്യന്മാർ ഇത് പുരാതന ഗ്രന്ഥങ്ങളൊക്കെ റിസർച്ച് ചെയ്യുമ്പം, കലിയുഗ ജ്യോതിഷം റിസർച്ച് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അപ്രകാരം അതിന് നമുക്ക് വേറെ മരുന്നൊന്നും കഴിക്കണ്ട, ഒരു മരുന്നിന്റെ ആവശ്യം വരുന്നില്ല. മരുന്ന് നമുക്ക് ക്രോണിക് ആയതിനു ശേഷമാണ് നമ്മൾ മരുന്ന് കഴിക്കുന്നത്. നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ആഹാരം തന്നെയാണ് മെഡിസിൻ. നമ്മുടെ ആഹാരം വൈറ്റാമിൻ നമ്മുടെ ആഹാരത്തിൽ നിന്ന് കിട്ടുന്നത് പോലെ ഒരിടത്തുനിന്നും കിട്ടൂല. അപ്പോൾ ഈ ഫ്രൂട്ട്സ് അധികം കഴിക്കാൻ പാടില്ല, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ശരീരത്തിന് ഫ്രക്ടോസ് എന്ന് പറയുന്നത് വെറും അഞ്ച് ശതമാനം മതി. അത് കഴിഞ്ഞാൽ നാൽപ്പത് ശതമാനം കാർബോഹൈഡ്രേറ്റ്, അതാണ് നമ്മൾ കഴിക്കുന്ന അന്നജം. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പ്രോട്ടീൻ. പ്രോട്ടീൻ നമുക്ക് നല്ല രീതിയിൽ വേണം. പത്ത് ശതമാനം നമുക്ക് കൊഴുപ്പും വേണം. കൊഴുപ്പും കഴിക്കാതിരിക്കരുത്. അപ്പം ഇത് കാണുന്നവരെല്ലാ പേരും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഫ്രൂട്ട്സ് കഴിപ്പാണ്. പല ഡോക്ടർമാരും ഫ്രൂട്ട്സ് ശരീരത്തിന് നല്ലതാണ് എന്ന് പറയും. ഫ്രൂട്ട്സും വെജിറ്റബിളും ഒക്കെ നല്ലതാണ് നല്ലതാണ് വിഷയമില്ല, അത് കൊള്ളാമെന്നുള്ളത് തന്നെയാണ് എന്നും പറഞ്ഞ് ഫ്രൂട്ട്സും വെജിറ്റബിളും മാത്രം കഴിച്ചുകൊണ്ടിരുന്നാൽ പറ്റൂല. അത് കൊണ്ട് മാത്രം നമ്മുടെ കാര്യമല്ല, നമ്മുടെ ശരീരത്തിന് എല്ലാ പോഷക ഘടകങ്ങളും ആവശ്യമാണ്. പിന്നെ എന്റെ അടുത്ത് വരുന്നവർക്കൊക്കെ ഞാനത് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കും. സപ്ലിമെൻ്റായിട്ടുള്ള ടാബ്ലറ്റ് കഴിക്കുന്നതിനേക്കാളും നമ്മൾ ഫുഡിലൂടെയാണത് ക്ലിയർ ചെയ്യേണ്ടത്. അതിന് നമ്മളൊരു സീരിയൽ ഫുഡുണ്ട്. അത്രയും വൈറ്റാമിൻ നമ്മുടെ ശരീരത്തിൽ പോയാൽ, നമുക്കിപ്പോൾ കണ്ണിന് എ വൈറ്റാമിൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിന്റെ കാഴ്ച പോവും. ഇപ്പം നമ്മൾ ഒരുപാട് ഫ്രൂട്ട്സ് ഡെയിലി വാരി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അസിഡിക്ക് ഫോമാവും.
ഫ്രൂട്ട്സ് ഒരുപാട് കഴിക്കാൻ പാടില്ല. ഒരു ആപ്പിൾ കഴിച്ചാൽ മെഡിസിനാണ്, രണ്ടാപ്പിൾ കഴിച്ചാൽ വിഷമാണ്. അമിതമായിട്ടൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ചില ആൾക്കാർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെള്ളം കൂടി വെള്ളം കൂടി വെള്ളം കൂടി വെള്ളം കൂടി തന്നെ ഭയങ്കരമായിട്ടുള്ള അപകടം കൊണ്ടുവരും. ഒരു മനുഷ്യ ശരീരത്തിന് രണ്ട് ലിറ്ററോ അതിൽ കൂടുതലോ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. രണ്ട് ലിറ്റർ വെള്ളം കുടിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. ഇനി മൂന്ന് ലിറ്റർ ആയി കഴിഞ്ഞാൽ പ്രയാസം വരും. അത് ഇനി ഒരു ലിറ്റർ ആയാലും കുഴപ്പമാണ്. നമുക്കൊരു രണ്ട് ലിറ്റർ വെള്ളം കുടിക്കാം മാക്സിമം. അപ്പം എല്ലാം കൺട്രോൾ ചെയ്യണം. അല്ലാതെ വാരി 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 തിന്ന് അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു യൂട്യൂബ് കണ്ട് പലരും രോഗിയാവണുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പ്രാചീനമായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ ഡയഗ്നോസിസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് വ്യക്തമായിട്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്. നാടി പിടിച്ചുകൊണ്ട് രോഗം പറയും. നിങ്ങളുടെ ശരീരത്തിൽ എന്താണ് പ്രോബ്ലം എന്നുള്ളത് കലിയുഗ ജ്യോതിഷം പറയും. അത് ജനങ്ങൾക്ക് ഇഷ്ടമാണ്. ഞാൻ പറയുന്നത് തന്നെയാണ് അവർ പറയുന്നത്, അതൊക്കെ തന്നെയാണ് അനുഭവിക്കുന്നത്. എനിക്കൊരു കുഴപ്പമുണ്ട്, എൻ്റെ അടുത്ത് ഒരു കാര്യവും പറയാൻ പാടില്ല. ഇത് കലിയുഗ ജ്യോതിഷത്തിൻ്റെ പ്രത്യേകതയാണ്. ജ്യോതിഷം നോക്കാൻ വന്നാൽ ഒരു കാര്യവും പറയാൻ പാടില്ല, ഒരു കാര്യവും ഞാൻ കേൾക്കില്ല. ഞാൻ പറഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പറയാം. നിങ്ങൾ ഏതൊരു ജ്യോതിഷൻ്റെ അടുത്ത് പോയാലും അങ്ങനെ ചെയ്യാം. അത് ദൈവജ്ഞനാണ്. ഇല്ലെങ്കിൽ അവിടെ നിന്ന് എസ്കേപ്പ് ആവുക. നിങ്ങളുടെ ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, പേര്, നക്ഷത്രം ഇത് കൊടുക്കുക. അല്ലെങ്കിൽ മുഖത്തിൻ്റെ ഒരു ഫോട്ടോ കൊടുക്കുക, ഹസ്തരേഖ കൊടുക്കുക. ഇത് ഇത്രയും കൊടുത്തിട്ട് വായടച്ച് മിണ്ടായിരിക്കുക. പറയാൻ പറയുക. അയാൾ പറയട്ട്, ഒരക്ഷരം വായിന്ന് പറയരുത്. പറഞ്ഞാൽ പിന്നെ കൈ നിട്ടൊക്കെ പറയാം, അറിവില്ലാത്തവനും പറയാം. അപ്പോൾ ഇവിടെ രോഗത്തിൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് നമ്മുടെ പ്രാചീന കാലങ്ങളിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ ഗ്രന്ഥങ്ങളിൽ മതഗ്രന്ഥങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ട്. എല്ലാ മതഗ്രന്ഥങ്ങളിലും ചികിത്സാ രീതികളും കാര്യങ്ങളൊക്കെ പണ്ടുള്ളവർ ഈ സയൻസും ഇതുപോലെയുള്ള ആധുനിക മെഡിക്കൽ സയൻസൊക്കെ വരുന്ന മുമ്പേ സുശ്രുത മഹർഷിയുടെ കാലം മുതലേ കാര്യങ്ങൾ ഈ രാജ്യത്ത് ലോകത്ത് ജനങ്ങൾ ജീവിച്ചിരുന്നതാണ്. നമ്മുടെ വിചാരം നമ്മൾ ഇന്ന് പൊട്ടി വിരിഞ്ഞതാണെന്നാണ്. അല്ല, ഒരു എത്രയോ വർഷം, എത്രയോ ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പേ വരെ ഉണ്ട് മനുഷ്യനും ജീവജാലങ്ങളും ഒക്കെ ഭൂമിയിൽ ഉണ്ട്. അപ്പം അത് നമുക്കൊരു ഓരോ കാര്യങ്ങൾ അറിഞ്ഞൂടാ, പലതും അറിഞ്ഞൂടാ. പക്ഷെ നമ്മുടെ പൃഥുക്കന്മാർ അതെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ ആചാര്യന്മാർ, ഋഷീശ്വരന്മാർ, എല്ലാ മതഗ്രന്ഥങ്ങളിലും പണ്ഡിതന്മാർ, ഇവര് നമ്മുടെ പ്രവാചകന്മാർ, അവരെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഒരു വ്യത്യാസമില്ല. എല്ലാ മതഗ്രന്ഥങ്ങളും മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയാണ്. എല്ലാ സ്ഥലത്തും ഡയഗ്നോസിസ് എഴുതുന്നത്. പണ്ടുള്ള ജ്യോതിഷന്മാരെന്ന് പറയുന്നത് നല്ല വൈദ്യന്മാരാണ്. പോരാത്തണ്ട് അവർ ജ്യോതിഷനും വൈദ്യനും എല്ലാമാണ്. അവർ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കുന്നവരാണ്. അപ്പോൾ അത് നിങ്ങൾ വ്യക്തമായിട്ട് ഓരോ എക്സ്പെർട്ടുകളെ സമീപിക്കണം. ഇന്ന് തന്നെ എനിക്കിപ്പോൾ എറണാകുളം ഓഫീസിൽ നാലാം തീയതി കൺസൾട്ടിങ് ഉണ്ട്. ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് വരും. ബുക്കിംഗ് എന്ന് പറയണതൊന്നും നമ്മൾ ഇതിലില്ല. ആദ്യാദ്യം വരുന്നവർക്ക് ആദ്യാദ്യം കണ്ടു പോവാം. എത്ര പേര് വന്നാലും നോക്കും, അത്രേ ഉള്ളൂ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ കൺസൾട്ടിങ് എടുക്കും, അത്രേ ഉള്ളൂ. അത് താമരശ്ശേരി സിറ്റി മാളിൽ മാത്രം രാവിലെ ഒമ്പതിനും പത്തിനും മാത്രമേ സ്പോട്ട് കൺസൾട്ടിങ് കിട്ടുള്ളൂ. പാലക്കാടും കോഴിക്കോടും പന്ത്രണ്ട് മണി വരെ വരണവരെ കൺസൾട്ടിങ് കിട്ടും. അപ്പം എറണാകുളം ഓഫീസിൽ നാലാം തീയതി, ഒക്ടോബർ നാലാം തീയതിയാണ് കൺസൾട്ടിങ്. പിന്നെ പാലക്കാട് ഒക്ടോബർ ആറാം തീയതി, താമരശ്ശേരി സിറ്റി മാളിൽ ഒക്ടോബർ എട്ടാം തീയതി. ഇതാണ് കൺസൾട്ടിങ് തീയതി. ഇവിടെ ജാതി മതഭേദമന്യേ എല്ലാവരും വരും, എല്ലാ പേരും വരും. എല്ലാ പേർക്കും തുല്യ സീറ്റ് തന്നെ, എല്ലാ പേർക്കും തുല്യ ഫീസ് തന്നെ. അങ്ങനെ എനിക്ക് ചെയ്യാനും പറ്റുള്ളൂ, അങ്ങനെ ചെയ്യുള്ളൂ. അതിന് എൻ്റെ അച്ഛൻ വന്നാലും അങ്ങനെ ഫീസ് തന്നിട്ടേ എന്നെ കാണാൻ പറ്റുള്ളൂ. അത് ആ ഒരു രീതിയാണ്. അച്ഛനും മകനും എന്നുള്ള രീതിയിൽ അത് വെളിയിൽ. പക്ഷെ എല്ലാ പേരെയും തുല്യരായി കണ്ട് ദീക്ഷയുടെ ഭാഗം അങ്ങനെ തന്നെയാണ്, അങ്ങനെ പോകത്തുള്ളൂ. അതും നിയമം തന്നെയാണ്. എല്ലാ പേരും തുല്യരാണ്. ഇപ്പോൾ ഒരാളുടെ കയ്യിൽ നിന്ന് കുറച്ച് ഫീസ്, ഒരാളുടെ കയ്യിൽ നിന്ന് കൂടുതൽ ഫീസ്, അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. അങ്ങനെ ഭയങ്കര ദാരിദ്ര്യമുള്ളവരാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് എനിക്ക് ബോധ്യം കൂടെ ആയിക്കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് കാശ് കൊടുത്തിട്ട് ആ പൈസ അവിടെ അടയ്ക്കാൻ പറയും, അത്രേ ഉള്ളൂ. അല്ലാതെ കയ്യിൽ ഇരുപത്തയ്യായിരം രൂപ വരെ മൊബൈലും വെച്ച് എൻ്റെ കയ്യിൽ പൈസ ഇല്ല ഫീസ് ഇല്ല എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മൾ അംഗീകരിക്കില്ല. അപ്പം അത് അതിൻ്റെ ഒരു കാര്യം, അതവിടെ ഇരിക്കട്ടെ. ജീവകാരുണ്യ പ്രവർത്തനം എൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്താണ് ഞാൻ എല്ലാ ജീവകാരുണ്യം എനിക്ക് കിട്ടുന്നതിൻ്റെ മുപ്പത്തഞ്ച് ശതമാനം ജീവകാരുണ്യ പ്രവർത്തനം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം, സാറിൻ്റെ പൈസ മാസം വാങ്ങുന്നവർക്കറിയാം. അപ്പം അതിനകത്ത് വ്യത്യാസമൊന്നുമില്ല. അപ്പം ഇങ്ങനെ നമുക്ക് ഈ ആസ്ട്രോ ഡയഗ്നോസിസ് നമുക്ക് പ്രയോജനപ്പെടുത്താം. അത് വലിയൊരു കാര്യമായിട്ടുള്ളതാണ്. പിന്നെ കലിയുഗ ജ്യോതിഷത്തിൽ ഇതെല്ലാം ഉണ്ട്, എ ടു ഇസഡ് കാര്യങ്ങളുണ്ട്. ഇവിടെ മരുന്നൊന്നും ആർക്കും കൊടുക്കത്തില്ല. അവൻ്റെ മനോധൈര്യം വർദ്ധിപ്പിക്കാം, പിന്നെ അവന് ചില ഫുഡുകൾ പറഞ്ഞു കൊടുക്കും. അതാണ് നമ്മുടെ യഥാർത്ഥ കാര്യം. ഈ ഫുഡിൽ നിന്നാണ് നമുക്ക് പല രോഗങ്ങളും ഇന്ന് മനുഷ്യനുണ്ടാവുന്നത്, ഫുഡിൽ കൊണ്ടാണ്. അപ്പോൾ ആ ഫുഡ് കൊണ്ട് തന്നെ നമുക്ക് അവൻ്റെ പല രോഗങ്ങളും മാറ്റിയെടുക്കാൻ പറ്റും. അത് ഇനി ആധുനിക മെഡിക്കൽ സയൻസ് അതിലേക്ക് വരും ക്രമേണ. ഇപ്പോൾ ഡോക്ടർമാരൊക്കെ പണ്ട് മുട്ട കഴിക്കരുതെന്ന് പറയണവരൊക്കെ ഇപ്പോൾ മുട്ട കഴിക്കാൻ പറയണുണ്ട്. ഇപ്പം ഇങ്ങനെ വെളിച്ചെണ്ണ ഉപയോഗിക്കരുതെന്ന് പറയണവരൊക്കെ വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറയണുണ്ട്. ഉള്ള എല്ലാവരെയും ഫ്രക്ടോസ്, അതായത് ഫ്രൂട്ട്സ് കഴിപ്പിച്ച് കഴിപ്പിച്ച് രോഗിയാക്കരുത്. നിങ്ങൾ അത് മനസ്സിലാക്കണം. ഇരുപത്തിനാല് മണിക്കൂറും ഫ്രൂട്ട്സ് കഴിക്കരുത്. ഫ്രൂട്ട്സേ കഴിച്ച് ജീവിക്കാൻ പറ്റില്ല, അങ്ങനെയല്ല. അതെങ്കിൽ അവർക്ക് പല രോഗങ്ങളും ഉണ്ടാവും. ദഹന വ്യവസ്ഥയെ തന്നെ ഇല്ലാതാക്കും. മനുഷ്യൻ്റെ വയറ് ശരിയായ എല്ലാം ശരിയാവുമെന്നാണ് ശാസ്ത്രം പറയുന്നത്, അതായത് നമ്മുടെ ഋഷീശ്വരന്മാർ പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് അങ്ങനെയുള്ളവർ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ അവർക്ക് നമുക്ക് നോക്കാൻ പറ്റും. എൻ്റെ കൺസൾട്ടിങ് എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വന്നവർക്ക് അറിയാം, ഇവിടെ മരുന്നൊന്നുമില്ല, മരുന്നൊന്നും കൊടുക്കില്ല. ഫുഡുകൾ ഓരോ ക്രമീകരണത്തിൻ്റെ ഫുഡുകൾ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കും, വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കും. അതാണ് ഇവിടുത്തെ ഒരു രീതി. കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കും. നമ്മളെ ഫുഡ് തന്നെയാണ് നമ്മളെ മെഡിസിൻ, അത് തന്നെയാണ് നമ്മുടെ ആചാര്യന്മാർ പ്രാചീന കാലത്ത് അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇനി നമ്മൾ അതിലേക്ക് തിരിച്ചു വരും. കാലം അങ്ങനെ തന്നെ തിരിച്ചു വരണത്, വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സൈക്കിൾ പൂർത്തിയാകുമ്പോൾ അടുത്ത സൈക്കിൾ ഇങ്ങനെ തിരിച്ചു വരും. അപ്പോൾ അത് കലിയുഗ ജ്യോതിഷത്തിലെ എല്ലാ സർവീസും എ ടു ഇസഡ് അവർക്ക് നോളജ് കൊടുക്കും. അതാണ് ഇവിടുത്തെ ഒരു രീതി.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ. എന്റെ മഹാദേവനാണ് വൈദ്യീശ്വരൻ. ഡോക്ടർമാർ അത് വൈദ്യന്മാർ, അവരുടെ മുകളിലാണ് മഹാവൈദ്യൻ, അത് എന്റെ മഹാദേവനാണ്. അപ്രകാരം ദീക്ഷ എടുക്കുന്ന സമയത്ത് ആ വൈദ്യന്മാ ആ മഹാവൈദ്യന്റെ ഇതിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അത് ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്. അപ്പം നിങ്ങളും അത് സമയം കിട്ടണമെങ്കിൽ പ്രയോജനപ്പെടുത്തും. ഇപ്പോൾ ഒരു അതിനിടയ്ക്കിൽ ഈ വീഡിയോ കണ്ടിട്ട് എന്റെ അടുത്ത് താരൻ താരം താരം വരുന്നു, അതായത് തലയിൽ ഇങ്ങനെ താരന്റെ പ്രോബ്ലം വരുന്നു. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വയറ് ശുദ്ധീകരിക്കൂ, നിങ്ങൾ ഡി വൈറ്റാമിൻ ബി ട്വൽവ് ഇത് ഇത്രയും ശ്രദ്ധിക്കണം. അതായത് സൂര്യപ്രകാശം കൊള്ളണം, രാവിലെയും വൈകുന്നേരവും സൂര്യപ്രകാശം കൊള്ളണം, പ്രോട്ടീൻ നല്ല രീതിയിൽ ഭക്ഷിക്കൂ, അത് കഴിഞ്ഞാൽ നിങ്ങൾ വയറ് ശുദ്ധീകരിക്കും. ഇത്രയും ചെയ്താൽ മതി. ഇത്രയും ചെയ്തപ്പോൾ അവരുടെ കാര്യം ക്ലിയറായി. അതുകൊണ്ട് അത് പകർന്നു കൊടുക്കാറുണ്ട് ഓരോ കാര്യങ്ങൾ, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം.